മാന്യ പ്രേക്ഷകർക്ക് കേരളമേ ഇതെങ്ങോട്ട് എന്ന പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ഈ പ്രോഗ്രാമിൽ ഇന്ന് പങ്കെടുക്കുന്നത് സ്വന്തം ചേട്ടത്തിയുടെ ഭർത്താവുമായി ഒളിച്ചോടി ഒരു ഓട്ടോയിലിരുന്ന് ലൈവ് വിട്ട് സോഷ്യൽ മീഡിയയെ പിടിവെട്ടിച്ച് അല്ലെങ്കിൽ അതിന്റെ ഉന്നതിയിലേക്ക് എത്തിച്ച ആ യുവതിയെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. Welcome.
വന്ദനം, നമസ്കാരം, ബഹുമാനത്തോടുള്ള സ്നേഹത്തോടുള്ള ഗുരുവന്ദനം.
ഈ പ്രാർത്ഥന കേട്ടാൽ പറയുമോ സ്വന്തം ചേട്ടത്തിയുടെ ഭർത്താവുമായി ഒളിച്ചോടിയെന്ന് പറയുമോ? ഇപ്പൊ അതിലെ വിഷമമുണ്ടല്ലേ? അതല്ലേ വിഷമം എങ്ങനെ കടിച്ചമർത്തുന്ന?
വിഷമം കടിച്ചമർത്തിയതല്ല, ഇന്ന് ഇവിടുന്ന് സ്റ്റുഡിയോന്ന് കിട്ടിയ പുട്ടും കടലയായിരുന്നു.
പിന്നെ
ആ കടലയ്ക്കകത്ത് മുളകുണ്ടായിരുന്നു, ഭയങ്കര ഏരിയ. അതാ
നിങ്ങളെ പുട്ടും കടലേം തിന്നാൻ വന്നാണോ ഇവിടെ?
അല്ല, എനിക്ക് നീതി വേണം.
വന്ന കാര്യം പറയൂ. എന്തിനാണ് നീതി വേണ്ടത്?
എന്റെ ചേച്ചിയുടെ ഭർത്താവ് എന്നെയും കൊണ്ട് സേലത്ത് കൊണ്ടാക്കിയിട്ട് മുങ്ങിക്കളഞ്ഞു.
എടാ സേലത്തുള്ള കോല, നീ എന്തിനാ ഈ പെണ്ണും പിള്ളേ അവിടെ കൊണ്ടാക്കിയിട്ട് നീ മുങ്ങേണ്ട കാര്യം എന്തോന്ന്? നിന്റെ ഭാര്യയുടെ അനിയത്തിയുമായി നീ ഒളിച്ചോടിയിട്ട് നീ ഓൺലൈനിൽ വന്ന് ലൈവ് വിട്ട് ഈ നാട്ടുകാരെ മുഴുവൻ ചീറ്റ് ചെയ്യിച്ച് കേരളമേ നീ എങ്ങോട്ടാ?
എനിക്ക് ബന്ധത്തിന്റെ കുഴപ്പമോ ഇത്?
എന്ത്?
എനിക്ക് ബന്ധങ്ങളുടെ വിലയറിയില്ല, ബന്ധങ്ങൾ അറിയത്തില്ല.
അത് ബന്ധങ്ങളുടെ വില അറിയണം. കേരളത്തിലെ ജനങ്ങൾക്ക് അത് അറിഞ്ഞിരിക്കണം. നമുക്ക് മുറ എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്.
അയ്യോ, അത് എനിക്കൊരു അഴുക്ക സ്വഭാവമുണ്ട്, അതുകൊണ്ടാണ് അങ്ങനെ സംഭവം.
എന്താണ് സ്വഭാവം?
ചേച്ചിയുടെ കയ്യിൽ എന്തിരുന്നാലും ഞാൻ തട്ടിപ്പറിച്ച് വാങ്ങും.
ആ
ചേച്ചി ഒരു സാരി വാങ്ങിയാൽ ഞാനത് തട്ടിപ്പിടിച്ച് വാങ്ങും.
ആ
കയ്യിലൊരു വള കിടന്നാൽ ഞാൻ തട്ടിപ്പിടിച്ച് മാറ്റും.
അപ്പൊ ചേച്ചി കല്യാണം കഴിച്ച ഭർത്താവിനെ തട്ടിപ്പറിച്ചിഞ്ഞെടുത്ത് അല്ലേ? ഏ സ്റ്റുഡിയോയിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ പുള്ളി വന്നിട്ടുണ്ടോ?
ഓട്ടോക്കാരൻ വന്നിട്ടുണ്ട്.
ആണല്ലേ?
ആ
അപ്പം കേരള ജനത കാത്തിരുന്ന ആ ഓട്ടോക്കാരൻ ഫ്ലോറിലേക്ക് വരികയാണ്. തീർച്ചയായിട്ടും നമുക്ക് സുസ്വാഗതം ചെയ്യാൻ പുള്ളി. പോരോ. നമസ്കാരം. നമസ്കാരം.
സാറേ നമസ്കാരം.
നമസ്കാരം.
ഞാൻ പുരുഷൻ.
നിങ്ങൾക്ക് ആരാണ് ഈ പേരിട്ടത്?
എൻ്റെ അമ്മാവനാണ് എനിക്ക് ഈ പേരിട്ടത്.
അമ്മാവൻ എന്നെ ഒന്ന് കാണാൻ പറയണേ.
എന്തിനാ സാറേ?
തെരണ്ടി വാല് കൊണ്ട് രണ്ടടി കൊടുക്കാനാണ്. നിങ്ങൾ പുരുഷന്മാർക്ക് യോജിക്കുന്ന പരിപാടിയാണോ നിങ്ങൾ ചെയ്തത്?
അല്ല സാറേ, ഞാൻ
നിങ്ങളെ സ്വന്തം ഭാര്യയുടെ അനിയത്തെ വിളിച്ചോണ്ട് പോവാന്ന് പറഞ്ഞാല്
സാറേ എനിക്ക് അമ്പത്തൊന്ന് വയസ്സുണ്ട്, അറിയാമോ?
ഏ
എനിക്ക് ഓർമ്മ കിട്ടൂല. എവിടെ സേലത്തുണ്ടെന്ന് ഞാൻ മറന്നുപോയി.
നിങ്ങൾക്ക് എത്ര വയസ്സുണ്ട്?
പത്തൊമ്പത് പത്തൊമ്പത്.
എത്ര? നിങ്ങൾക്ക് അമ്പത്തൊന്ന് വയസ്സ്. ഒരു അഞ്ച് കൊല്ലവും കൂടെ കഴിഞ്ഞാൽ കൊട്ടം ചുക്കായി തൈലത്തിൽ കിടന്ന് ഉരുളേണ്ട മനുഷ്യനല്ലേ ഇയാളുമായിട്ട് നിങ്ങൾ ഒളിച്ചോടിട്ട് എന്ത് ചെയ്യാനാ?
അല്ല, എനിക്ക് ചേട്ടനില്ലാതെ ജീവിക്കാൻ പറ്റത്തില്ല, അതാണ്.
എനിക്ക് മോളും വേണം.
എന്താ രണ്ടുപേരും അങ്ങോട്ട് ചെല്ലു.
എനിക്ക് എന്റെ മോൾ.
മോളും ചേട്ടും ഒക്കെ. കേരള ജനതയ്ക്ക് ഇതെന്താണ് പറ്റിയത്? ഇങ്ങനെയുള്ള ഒളിച്ചോട്ടങ്ങൾ സുസ്ഥിരമായി നടന്നുകൊണ്ടിരിക്കുമ്പോ ഒരു മര്യാദ എന്ന് പറയുന്നത് ഇത്രയും ക്യാമറ നിർത്തി വെക്കുമ്പോ അതിനെ ഫ്രണ്ടിരുന്ന് ഉമ്മ വെക്ക, ഇതൊരു മുറിക്കകത്ത് നിങ്ങൾ ചെയ്യേണ്ട കാര്യമല്ലേ? മര്യാദയ്ക്ക് അടങ്ങിയിരുന്നു. എടുത്തു.
നിങ്ങളുടെ പ്രണയം എങ്ങനെയാണ് ആരംഭിച്ചത്?
പ്രണയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എൻ്റെ തെറ്റല്ല, ചേട്ടന് തെറ്റായിരുന്നു.
ആ ആ
ഞാനും ചേട്ടത്തിയും ചേട്ടനും കൂടി ആദ്യം ഒരു സിനിമയ്ക്ക് പോയി തിയേറ്ററിൽ.
ആ ആ
അപ്പൊ ചേച്ചിയാണ് നടുക്കിരുന്നത്. അപ്പൊ ചേട്ടൻ അപ്പുറത്തിരുന്ന് എൻ്റെ തോളിലോട്ട് ഇങ്ങനെ കൈ.
അയ്യോ അതല്ല സത്യം, നല്ല സിനിമ. ഞാൻ സിനിമയിൽ മാത്രമേ ശ്രദ്ധിച്ചിരുന്നുള്ളൂ, നല്ല പടമായിരുന്നു. അയ്യോ
എന്നിട്ടാ ആ ആ
എന്നിട്ടെന്തോന്ന് ഒരു ദിവസം എൻ്റെ അടുത്ത് വെള്ളം വേണമെന്ന് പറഞ്ഞു. ഞാനങ്ങനെ ഒരു ഗ്ലാസ് വെള്ളം കൊണ്ട് കൊടുത്തത് എൻ്റെ കൈ കിരിത്തോട്ട്.
ഞാൻ പിടിച്ചില്ല, ഞാൻ ഗ്ലാസ്സിൽ മാത്രമേ പിടിച്ചുള്ളൂ. സത്യമാണ് സാറേ, ഞാൻ പിടിച്ചില്ല.
എന്നിട്ട് എന്നിട്ട്
എന്നിട്ടെന്തോന്ന് ഒരു ദിവസം ഒരു ഉത്സവം ഉണ്ടായിരുന്നു.
ആ
നാടകം കാണാൻ ചെന്നിരുന്നതും പുറംകാല് കൊണ്ട് എന്നെ ഇങ്ങനെ ചൊറുണ്ടുന്നു.
ഇല്ല, നല്ലതാണ് വരുന്നത്, ഞാൻ കൈയടിച്ചോണ്ടിരിക്കുന്നത്.
ഈ സുമ, നിങ്ങളുടെ നാട് എവിടെയാണ്?
ഉമ്മന്നൂര്.
ഉമ്മന്നൂരുള്ള നാട്ടുകാരുടെ ഉമ്മ മുഴുവൻ നിങ്ങൾ ഹോൾസെയിലായിട്ട് എടുത്തേക്കുവാണ് ഈ പുള്ളിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ ഉമ്മ വയ്ക്കുന്നത്? നിങ്ങൾക്ക് ലോക വിവരമില്ലേ?
അയ്യോ, എനിക്ക് ലോകവിവരമൊക്കെ ഉണ്ട്.
എന്ത് ലോക വിവരം
ഉള്ള ഞാൻ ഹൈ ജമ്പ്, ലോങ് ജമ്പ്, ഓട്ട മത്സരത്തിലൊക്കെ ഒരുപാട് പോയിട്ടുണ്ട്.
ആണല്ലേ? അപ്പൊ കൊച്ചിലെ തുടങ്ങിയ ഓട്ടമാണ്. നിങ്ങൾ ഈ ഓടുന്നതിനിടയ്ക്ക് എവിടെയെങ്കിലും ഒന്ന് നിൽക്കണം കേട്ടാ. നിങ്ങളുടെ ജീവിതം എങ്ങനെ ആയിരുന്നു? പക്ഷെ
സാറേ ഞാൻ എല്ലാവരും സഹായിക്കും സാറേ.
ആ
ഇപ്പൊ മറിഞ്ഞു വീഴുന്ന ആ ഒരു ആളിനെ ഞാൻ സഹായിക്കും, വെള്ളത്തിൽ വീണ് ചാവാൻ പോണ ഒരാളിനെ സഹായിക്കും, എല്ലാവരെയും സഹായിക്കും സാർ.
ആ സഹായിച്ച് രക്ഷപ്പെടുത്തുന്ന ഒരു ലിംഗ സ്വഭാവമാണ് നിങ്ങൾക്ക്.
അല്ല സാറേ, സാറിന്റെ വീട്ടിൽ ആരൊക്കെ ഉണ്ട് സാറേ?
എന്റെ വീട്ടില് നിങ്ങൾക്ക് രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള ആരുമില്ല. എന്റെ വീട്ടിലെ പെണ്ണുങ്ങളില്ല.
പെണ്ണുങ്ങളില്ലേ സാറേ?
എന്റെ വീട്ടിൽ പെണ്ണുങ്ങളില്ല.
അത്
എന്റെ അച്ഛനല്ലേ എന്നെ പ്രസവിച്ചത്.
ഏ
എനിക്ക് കവറുപോലാണ് മേടിച്ചു തന്നത്.
സാറേ എനിക്ക് ഭയങ്കര വിഷമമുണ്ട് സാർ.
ഏ എന്ത് വിഷമം?
എനിക്ക് മൂത്ത മൂന്ന് ചേട്ടന്മാരുണ്ട് സാറേ, അവരെ കല്യാണം നടന്നില്ല, അതാണ് എന്റെ വിഷമം.
ഓക്കെ, അവരെ കല്യാണം നടക്കാതെ നിങ്ങൾ വിഷമിക്കേണ്ട കാര്യമില്ലല്ലോ. അവരുടെ ആ വിഷമം മാറ്റാൻ വേണ്ടി നിങ്ങൾ ഓടി നടന്ന് കല്യാണം കഴിക്കുമല്ലേ? അനിയത്തെയും ചേട്ടത്തെയും
അങ്ങനെയാണെങ്കിൽ എൻ്റെ ജീവിതം തൊലഞ്ഞു പോയതിന് പ്രധാനപ്പെട്ട ആൾക്കാരെൻ്റെ അച്ഛനും അമ്മയാണ്.
അച്ഛനും അമ്മേ.
എനിക്ക് ആറ് വയസ്സുള്ളപ്പോൾ എൻ്റെ അച്ഛനും അമ്മയും കൽക്കട്ടയിലേക്ക് യാത്രയായി. എൻ്റെ അമ്മൂമ്മയാണ് എന്നെ വളർത്തിയത്. യക്ഷിക്കഥകളും പുരാണങ്ങളും പറഞ്ഞു തന്ന് എന്നെ വളർത്തിയത് എൻ്റെ അമ്മൂമ്മയാണ്. അവസാനം പത്താം ക്ലാസ് ഞാൻ പരീക്ഷ എഴുതുമ്പോൾ ക്വസ്റ്റ്യൻ പേപ്പറും കൊണ്ട് ഇടനാഴിയിലൂടെ ഓടുന്ന കാര്യം ടീച്ചർ ഇപ്പോഴും ഓർക്കാറുണ്ട്.
പഴം തമിഴ് പാട്ടിഴയും ശ്രുതിയിൽ പഴയൊരു ഏ നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല, പക്ഷെ ഈ നാഗവല്ലിക്ക് പറഞ്ഞാൽ മനസ്സിലാവും.
സാറിപ്പ എന്തിനാ സാറേ ആ പാട്ട് പാടിയത്? സാറെന്തിനാ ഇപ്പൊ ആ പാട്ട് പാടിയത്?
കള്ളം നോണ കള്ളക്കഥ ഇവിടെ എടുക്കൂല. സത്യസന്ധമായിട്ടുള്ള എന്ത് കാര്യമുണ്ടോ പറയാം.
അല്ല സാറേ, ഞാൻ ഒരു കാര്യം പറയട്ടെ, ഞാനൊത്തിരി സുന്ദരനാണല്ലോ.
ആ ഞാൻ പറഞ്ഞു കള്ളം ഇവിടെ എടുക്കില്ല, സത്യം മാത്രമേ എടുക്കൂ എന്ന് ഞാൻ പറഞ്ഞു.
അതല്ല സാറേ, എന്റെ മോള് എന്നെ ഇഷ്ടപ്പെട്ട എന്തെന്നറിയാമോ?
ആ ആ
ഞാൻ നല്ല രീതിയിൽ കഥ പറഞ്ഞു കൊടുക്കും എന്റെ മോള്.
കഥ പറയും.
ആ
എന്ത് കഥയാണ് പറഞ്ഞത്? നിങ്ങൾ അവരെ പ്രണയത്തിലേക്ക് വീഴ്ത്തിയ ആ കഥയൊന്ന് കേൾക്കാൻ പറയൂ.
എന്റെ മോളിന് ഏറ്റവും ഇഷ്ടപ്പെട്ട കഥ ഞാൻ പറഞ്ഞു. ബ്രിട്ടീഷ് ഭരണ കാലഘട്ടത്തിൽ നമ്മുടെ ഇന്ത്യക്കാർക്ക് ഒരു തരി ആഹാരം കൊടുത്തിട്ടില്ല ബ്രിട്ടീഷുകാർ, അറിയാമോ?
ആ ഞാനാണോ ആഹാരം എടുത്ത് മാറ്റിയത്?
അതല്ല
പിന്നെ നിങ്ങൾ എന്റെ അടുത്ത് ചൂടാവുന്ന എന്തിന്? കഥ പറയും. പക്ഷേ ആ ആ
കഥ പറഞ്ഞത്. അങ്ങനെ ആഹാരം കിട്ടാതെ വന്നപ്പോൾ നമ്മുടെ ഇന്ത്യക്കാരെല്ലാം കൂടെ ചക്ക അടത്തിട്ട് അതെല്ലാം കൂടെ വേവിച്ച് ആ പുഴുങ്ങിയെടുത്തു.
ആ പുഴുങ്ങി. ഓക്കെ. ആ
എടുത്ത് ഈ ചക്കയും ചക്കക്കുരും തിന്നാൻ നേരത്താണ് ഈ ബ്രിട്ടീഷുകാർ ഓടി വന്നത്. ഈ ചക്കയും ചക്കക്കുരും തിന്നുന്നതിന് മുമ്പാണ് ട്വിസ്റ്റ്.
ചക്കയും ചക്കക്കുരുവും കഴിക്കുന്നതിന് മുമ്പല്ലല്ലോ ട്വിസ്റ്റ്. ഇത് കഴിച്ചു കഴിഞ്ഞല്ലേ ട്വിസ്റ്റോ ട്വിസ്റ്റോ ട്വിസ്റ്റോ. ഏ ആർട്ടിസ്റ്റ് കഥയാണോ നിങ്ങൾക്ക് പറയാനുള്ളത്?
സത്യം പറഞ്ഞാ തെറ്റ് പുള്ളിയുടെ ഭാഗത്താണ്.
ആ
ഞാൻ ഈ ന്യായത്തിൽ നിന്നുള്ള ഒരു വ്യക്തിയല്ലായിരുന്നു.
പിന്നെ
ഞാൻ കോളേജിൽ പഠിക്കാൻ പോകുന്ന ടൈം ഒരു ദിവസം ഞാൻ ഇങ്ങനെ അലമാരയുടെ മുമ്പിൽ ഇങ്ങനെ ഞാൻ കണ്ണാടിയിൽ ഇങ്ങനെ മുഖം നോക്കിക്കൊണ്ടിരുന്നപ്പം പുള്ളി വന്ന് എൻ്റെ ദേഹത്ത് തൊട്ടു.
ഓക്കെ.
അപ്പം തന്നെ ഞാൻ പുളകിത കുഞ്ച കുടീരപതിയായി.
അല്ല, തൊട്ടത് വരെ എനിക്ക് മനസ്സിലായി. ലാസ്റ്റ് പറഞ്ഞ എന്തോ സംഭവം പിടിയിട്ടില്ല.
ഞാൻ കണ്ണാടിയിൽ ഇങ്ങനെ മുഖം നോക്കിക്കൊണ്ടിരുന്നപ്പോ പുള്ളി വന്നെന്റെ ദേഹത്ത് തൊട്ടു.
ആ തൊട്ടു.
അപ്പോൾ തന്നെ ഞാൻ പുളകിത കുഞ്ച കുടീരപതിയായി.
അല്ല, അതെന്താ അത് എനിക്ക് മനസ്സിലായില്ല.
സാറിന് മനസ്സിലായില്ലേ?
ഇല്ല.
മോളു എന്നെ തൊട്ടേ.
കണ്ണൂസേ.
ഇതാണ് പുളകിത കുഞ്ച കുടീരപതി.
ഈ കടുക്ക എന്ന് പറയുന്ന ചെറിയ ഒരു കാ കിട്ടും. ഇത് നമ്മൾ വെള്ളത്തിലിട്ട് കുടിക്കരുത്, ഇത് നമ്മൾ ചമ്മന്തി അരച്ച് കഴിക്കണം.
ആ
എന്നാലേ നിന്റെ ഈ കുടിയിലെ കുഞ്ചമതി മാറും. ഇങ്ങനെയാണ്.
പക്ഷെ ചേട്ടൻ പഴയ കഥകളൊക്കെ പറഞ്ഞപ്പം നമ്മൾ ഒരുപാട് അടുക്കാനുള്ള കുറെ സന്ദർഭങ്ങൾ ഉണ്ടായിരുന്നു വീട്ടിലെ.
ആ അതിന്
ചേച്ചിയും ചേട്ടനും ഞാനും കൂടി നമ്മൾ എപ്പോഴും സാറ്റ് കളിക്കാറുണ്ടായിരുന്നു.
അപ്പൊ സാറ്റ് കളിക്കുമ്പോ ചേച്ചിയായിരിക്കും എണ്ണുന്നത് അല്ലേ? നിങ്ങൾ രണ്ടുപേരും ഒളിക്കും. അതായത് കുടുംബ ബന്ധങ്ങൾ ശിഥിലമാകുന്ന ഒരു നല്ല കാര്യം വ്യക്തമായിരിക്കുകയാണ്. എത്ര വരെ എണ്ണുമായിരുന്നു?
അതെ സാറേ, അത് ഞാൻ പറഞ്ഞില്ല സാറേ.
ആ ആ
ഈ ഞാനും എന്റെ പെണ്ണുമായിട്ട് പിണങ്ങാൻ മെയിൻ കാരണം ഇതാണ്, അവർക്ക് വിദ്യാഭ്യാസം ഇല്ല.
ആ
അവർക്ക് പത്ത് പേരെ എണ്ണ അറിയാവൂ.
ചേട്ടത്തി പത്ത് വരെ എണ്ണിയ സമയത്ത് സേലം പിടിച്ചു രണ്ടുപേരും. അപ്പം നൂറ് വരെ എണ്ണിയിരുന്നെങ്കിൽ ഇന്ത്യ വിട്ടാനെ. സാറ്റുകളെ ശ്രദ്ധിക്കുക. മറ്റെന്തെല്ലാം ഗെയിമുകളുണ്ട് നമ്മുടെ കുടുംബത്തെ കളിക്കാൻ പറ്റിയ? ഓക്കെ.
എന്തായാലും നീതിക്ക് വേണ്ടി വന്നേല്ലേ.
ആ
പഴയ കഥകളൊക്കെ കേട്ടപ്പോ എനിക്ക് ചേട്ടനോട് വീണ്ടും ഭയങ്കര ഒരു സ്നേഹമായി. ഞാൻ ചേട്ടായിയുടെ കൂടെ അങ്ങ് പോട്ടെ സേലത്തോട്ട്.
അയ്യോ അത് പറ്റൂല, എനിക്ക് ഇനി നിന്റെ വീട്ടിൽ പോയി രണ്ടുപേരെ കൂടെ എനിക്ക് രക്ഷപ്പെടുത്തണമെന്ന്.
അല്ല, അങ്ങനെ ചെയ്യുന്നതിന് മുമ്പ് നമ്മുടെ കേരള ജനത നിങ്ങൾക്കൊരു വിവാഹ സമ്മാനം തരാൻ എന്നെ ഏൽപ്പിച്ചിട്ടുണ്ട്.
ഏ തന്നെ സാറേ.
അപ്പൊ കിഴക്കോട്ട് തിരിച്ചു നിന്ന് ചെരുപ്പൂരി ഇടുക.
ഏ.
നല്ലതാ.
കേരളമേ ഇതെങ്ങോട്ടാ?
ഫ്ലവേഴ്സ് സ്മാർട്ട് ഷോ ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി ഒൻപത് മുപ്പതിന് ഫ്ലവേഴ്സിൽ.